അതേസമയം കാട്ടാക്കട പൂവച്ചൽ പഞ്ചായത്തിലെ പന്നിഫാമുകൾക്കെതിരെ നടത്തിയ സമരത്തിലെ ഇടപെടലിന് കേരള വിഷൻ ന്യൂസിന് നന്ദി അറിയിച്ച് ജനകീയ സമിതി നേതാക്കൾ. കേരള വിഷൻ ന്യൂസിന്റെ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് പഞ്ചായത്ത് ഇടപെട്ടതെന്ന് സമരസമിതി വ്യക്തമാക്കി.
നടപടികൾ തുടങ്ങുന്ന മുറയ്ക്ക് സമരം അവസാനിപ്പിക്കാമെന്ന് സർവകക്ഷി യോഗത്തോട് ജനകീയ സമരസമിതി ഒരു വാക്കുകൊടുത്തു. നടപടികൾ പ്രാഥമിക ഘട്ടമെന്നുള്ള നിലയ്ക്ക് ഇന്ന് നടപടികൾ തുടങ്ങുകയും തുടർ നടപടികൾ വരും ദിവസങ്ങളിൽ നടത്തും എന്നുള്ള സർവകക്ഷി യോഗത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും തീരുമാനം അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് സമരസമിതി 7 ദിവസം കൊണ്ട് നടത്തിവരുന്ന ജനകീയ സമരത്തിൻ്റെ അവസാന ദിവസമായ ഇന്ന് നിരാഹാരം കിടന്നവർക്ക് നിരാഹാരം അവസാനിപ്പിച്ച് സമരത്തിൽ നിന്നും താൽക്കാലികമായി ഞങ്ങൾ പിൻവാങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ സർവകക്ഷി യോഗം എടുത്ത തീരുമാനം നടപ്പിലാക്കും എന്ന് തന്നെയാണ് ജനകീയ സമരസമിതിയുടെ വിശ്വാസം. അതിനേക്ക് വേണ്ടിയിട്ട് നമുക്കൊപ്പം സഹകരിച്ച ഒത്തിരി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവരും അതിലുപരി മാധ്യമ പ്രവർത്തകരും പ്രത്യേകിച്ച് കേരള വിഷൻ്റെ ആൾക്കാർ ഈ കഴിഞ്ഞ 7 ദിവസവും അതിന് മുന്നത്തെ ദിവസങ്ങളിലും നമുക്കൊപ്പം എല്ലാ കാര്യങ്ങൾക്കും വിഷ്വൽസും എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് കേരള വിഷൻ്റെ ഒന്നിലധികം പേർ പങ്കെടുത്തു. അതിലെ പ്രധാന റിപ്പോർട്ടറൊക്കെ നമുക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എല്ലാ വിവരങ്ങളും കൃത്യമായി കൊടുത്തു. അവർക്കും എല്ലാവർക്കും നന്ദി കടപ്പാടും അറിയിക്കുന്നു.